Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അസുരന്റെ പാതി. ഒരു ചായ. ജിപ്സി ഒരു ചായക്കടയുടെ സൈഡിലേക്ക് ഒതുക്കി ചായക്കടയിലേക്ക് കയറിക്കൊണ്ട് തെക്കൻ പറഞ്ഞു. അയാൾ അവനെ മൊത്തത്തിലൊന്ന് നോക്കി. അവൻ മുന്നിൽ കണ്ട ബെഞ്ചിലിരുന്ന് ഡെസ്കിൽ കൈവച്ചിരുന്നു. മോനേതാ? ചായ അവന് മുന്നിൽ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തോണ്ട് ചോദിച്ചു. ഒരു ചായക്ക് പേരും അഡ്രസ്സും ഒക്കെ വേണമെന്നുണ്ടോ? അവൻ ആ ചായ എടുത്ത് ചുണ്ടോടടുപ്പിച്ചു. അങ്ങനെയല്ല മോനെ. ആ അത് പോട്ടെ, മോന് കഴിക്കാനെന്തെങ്കിലും? തൽക്കാലത്തേക്കൊന്നും വേണ്ട. അവൻ പറഞ്ഞു തീർത്തതും ചായക്കടയ്ക്ക് മുമ്പിൽ മറ്റൊരു ജിപ്സി വന്നു നിന്നു. അതിൽ നിന്നും ഒരു 25 വയസ്സ് തോന്നിക്കുന്ന ചെറുപ്പക്കാരനിറങ്ങി ജിപ്സിയുടെ ബോണറ്റിന് മേലെ ചാടിക്കയറിയിരുന്നു. അവനെ കണ്ടതും കടക്കാരൻ ചേട്ടൻ ഒരു ചായ എടുത്ത് വളരെ ബഹുമാനത്തോടെയും ശ്രദ്ധയോടെയും കൊണ്ടുകൊടുത്തു. അവൻ ഇതൊരു ഗൗരവത്തോടെ വാങ്ങി ആദ്യം ഒന്ന് ചൂടൂതി, പിന്നെ വായിലേക്കൊഴിച്ച് കുറച്ച് തുപ്പിക്കളഞ്ഞു. പിന്നെ ഒരു സിപ്പെടുത്ത് ബോണറ്റിൽ അവൻ ഇരിക്കുന്നതിൻ്റെ സൈഡിൽ വെച്ചു. ജിപ്സിയുടെ മേലേന്ന് അവൻ ചാടിയിറങ്ങി. സമയം വൈകുന്നേരം ആയതിനാൽ സ്കൂളും കോളേജും വിട്ടു പോകുന്ന പെൺപിള്ളേരെ വഷളൻ നോട്ടം നോക്കുകയാണ്. തെക്കൻ ഇതൊക്കെ ഒരു നോക്ക് നോക്കിയിട്ട് ചായയിലേക്ക് ശ്രദ്ധ തിരിച്ചു. അതാ അനന്തകേശവനല്ലേ? ചായക്കടയിലെ സ്ഥിരക്കാരനാണെന്ന് തോന്നുന്നു. കടക്കാരനകത്തേക്ക് വന്നതും അയാൾ പറഞ്ഞു. തെക്കൻ ചായ കുടിച്ചുകൊണ്ട് തന്നെ അവർക്ക് കാതോർത്തു. ആ അതെ, അവൻ തന്നെ. ഇത്രയും കാലം പുറത്തായിരുന്നു, ഇനി അവനെ സഹിക്കണമല്ലോ. എന്തായാലും നാട്ടിലെ പെൺപിള്ളേരുടെ സ്വസ്ഥത പോയി കിട്ടി. അയാൾ അതും പറഞ്ഞ് പത്രത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു. എത്രയാ ചേട്ടാ? തെക്കൻ ഡെസ്കിൽ കൈ അമർത്തി എഴുന്നേറ്റു. 10. അവൻ പോക്കറ്റിൽ നിന്നും കാശെടുത്ത് അയാൾക്ക് നേരെ നീട്ടി. കയ്യിൽ നിന്നൊരു സിഗരറ്റ് എടുത്ത് ചുണ്ടോട് ചേർത്ത് ചായക്കടയുടെ വാതിക്കൽ തൂക്കിയിട്ട ലാമ്പെടുത്ത് കത്തിച്ച് പുറത്തേക്ക് നടന്നു. അരുതാത്തതെന്തോ കണ്ട പോലെ ചായക്കടക്കാരനും മറ്റുള്ളവരും മുഖത്തോട് മുഖം നോക്കി. തെക്കൻ ഇതൊന്നും ശ്രദ്ധിക്കാതെ പുറത്തേക്ക് നടന്നു. അനന്തകേശവന്റെ വണ്ടിയുടെ എതിരെ തെക്കന്റെ ജിപ്സി അരികെ വന്നു നിന്ന് സിഗരറ്റ് വലിച്ചൂതി വിട്ടു. ഈ പ്രവൃത്തി പിടിക്കാത്ത പോലെ അനന്തന്റെ മുഖം ദേഷ്യത്തിൽ വെട്ടിത്തിരിച്ചു. വരത്തനാണെന്ന് തോന്നുന്നു അണ്ണ, ഞാൻ പറയാം. അനന്തന്റെ ദേഷ്യം കണ്ട് അവൻ്റെ കൂട്ടത്തിലൊരുത്തൻ പറഞ്ഞു. അത് കേട്ട് ദേഷ്യത്തിൽ അവനൊന്ന് അമർത്തി മൂളി. ഡാ, അണ്ണൻ നിൽക്കുന്ന കണ്ടില്ലേ? ആ സിഗരറ്റ് കളഞ്ഞിട്ട് പോവാൻ നോക്ക്. ഇത് അണ്ണൻ്റെ ഏരിയ. ഇവിടെ ആരെന്ത് ചെയ്യണമെന്ന് അണ്ണനാ തീരുമാനിക്കുന്നത്. നിന്റെ അണ്ണൻ നിൽക്കുന്നതിന് ഞാനെന്ത് വേണം? അണ്ണൻ തീരുമാനിക്കുന്ന പോലെ നീ അങ്ങ് നടന്നേച്ചാ മതി. പറ്റില്ലെങ്കിൽ അങ്ങേരോട് പോവാൻ പറയടാ. അവൻ സിഗരറ്റ് ഒന്നുകൂടെ വലിച്ചു വിട്ടു.
അത് കണ്ട അനന്തൻ രോഷാകുലനായി ജിപ്സിയുടെ ബോണറ്റിൽ ആഞ്ഞടിച്ചു. ഒരുത്തൻ്റെ മുഖത്തേക്ക് നോക്കി മുഖം കൊണ്ട് ആംഗ്യം കാണിച്ചു. അതിൻ്റെ അർത്ഥം മനസ്സിലായെന്ന പോലെ ജിപ്സിയിൽ നിന്ന് തടിച്ചൊരു വടിയെടുത്ത് തെക്കന് നേരെ പാഞ്ഞു. അത് ആ ഭാഗത്തേക്ക് നോക്കാതെ തന്നെ തെക്കൻ കണ്ടു. സിഗരറ്റ് ഒന്നും കൂടി വലിച്ചൂതി വിട്ടിട്ട് നിലത്തിട്ട് ചവിട്ടി ഞെരിച്ചു. പെട്ടെന്നായിരുന്നു ആ വടി തെക്കൻ്റെ മുഖത്തേക്ക് സൈഡിൽ നിന്ന് ഓങ്ങിയത്. ഇടത് കൈകൊണ്ട് അവനത് തടഞ്ഞ് അടിച്ചവനെ ഒന്ന് നോക്കി. പുച്ഛം നിറച്ചൊന്ന് ചിരിച്ചതും വടിയെ പിടിച്ചൊന്ന് വലിച്ചതും ഒരുമിച്ചായിരുന്നു. നിലത്ത് വീണ് കിടക്കുന്നവൻ്റെ മുതുകുംപുറം പള്ളിപ്പുറമാക്കിക്കൊണ്ട് ഒറ്റ ചവിട്ട്. കയ്യിലിരുന്ന വടി അനന്തൻ്റെ നേരെ എറിഞ്ഞതും അതവൻ്റെ കാൽ കീഴിൽ വന്ന് പതിച്ചു. അനന്തൻ്റെ മുഖം ദേഷ്യത്താൽ വരിഞ്ഞു മുറുകി. ഇത് കണ്ടു നിന്ന അനന്തൻ്റെ കൂട്ടാളികൾ കൂട്ടത്തോടെ തെക്കൻ്റെ അരികിലേക്ക് പാഞ്ഞു. എന്നാൽ ഒരു കൈ പൊരുതാമെന്ന മട്ടിൽ തെക്കനും ഒരടിക്ക് തയ്യാറെടുത്തുകൊണ്ട് മുണ്ടങ്ങ് മടക്കി കുത്തി. അല്ല പിന്നെ ഒരടി മണത്തതും ചക്കരയിൽ ഈച്ച പൊതിയുന്ന പോലെ നാട്ടുകാരും വട്ടമിട്ട് നിന്നു. എത്ര കൊണ്ടാലും മതിയാവാത്ത പോലെ തെക്കൻ്റെ കൈക്കരുത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതിരുന്നിട്ടും എന്തിനോ വേണ്ടി അവർ നിഷ്ഫല ശ്രമം നടത്തിക്കൊണ്ടിരുന്നു. തെക്കൻ്റെ പൊരിഞ്ഞ അടിക്കിടയിലാണ് സഞ്ജനയോട് യാത്ര പറഞ്ഞ് ഭൂമി ബസ്സിറങ്ങി വന്നത്. നോക്കുമ്പോൾ ഒരാൾക്കൂട്ടം. ആളുകളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഭൂമി മുന്നിലേക്ക് വന്നു നിന്നതും അനന്തൻ പാഞ്ഞു വന്ന് തെക്കൻ്റെ മുതുകിനിട്ട് ആഞ്ഞു ചവിട്ടിയതും ഒരുമിച്ചായിരുന്നു. മുന്നോട്ടാഞ്ഞ് തെക്കൻ നേരെ ചെന്ന് ബാലൻസ് ചെയ്ത് കുനിഞ്ഞു നിന്നത് ഭൂമിയുടെ നെഞ്ചിന് നേരെ. ഒരു നിമിഷം എല്ലാം കണ്ട് പകച്ചു നിന്ന ഭൂമി തൻ്റെ നെഞ്ചിന് നേരെ ഒരു മുഖം വന്നു നിന്നതും യൂണിഫോം ചുരിദാറിൻ്റെ ഷാളെടുത്ത് ഒരു പിടച്ചിലോടെ നെഞ്ചോട് ചേർത്തു. ഇരുവരുടെ ഹൃദയതാളം പേരറിയാത്തൊരു നൊമ്പരവും വികാരവും കീഴ്പ്പെടുത്തിയിരിക്കുന്നു. പതിയെ തല ഉയർത്തിയ തെക്കൻ നെഞ്ചോട് ചേർത്ത് വച്ച കയ്യിലെ കരിവളയും അവിടുന്ന് കഴുത്തിലേക്കും അവിടെ ചാർത്തിയ സിന്ദൂരത്തിലും അവിടുന്ന് അധരങ്ങളിലേക്കും നീണ്ട മൂക്കിലേക്കും പിന്നെ കരിമഷി പടർന്ന കണ്ണിലേക്കും നെറ്റിയിൽ ചാർത്തിയ കുഞ്ഞു വട്ടപ്പൊട്ടും അതിനു മുകളിലൂടെ ചാർത്തിയ കുങ്കുമത്തിലൂടെയും കണ്ണോടിച്ചു. ആളെ തെക്കന് പിടികിട്ടി. അന്ന് ബുള്ളറ്റിൽ വന്നിടിച്ച കുട്ടിയാണ്. ഡോ! ഒരു നിമിഷം അവളെ തന്നെ നോക്കി നിൽക്കെ രോഷാകുലനായ അനന്തന്റെ വിളി കേട്ടതും ഇരുവരും അങ്ങോട്ട് നോക്കി. ഓ കള്ളപ്പന്നി, സമ്മതിക്കയില്ല. മനസ്സിലോർത്തുകൊണ്ട് തെക്കൻ അവൻ അരികിലേക്ക് പാഞ്ഞു. തെക്കനെ ഇടിക്കാൻ ഓങ്ങിയ കൈ തെക്കൻ ബലമായി പിടിച്ചു വച്ചു. ആ കൈ ബലമായി പിരിച്ചു. വേദന കൊണ്ട് പുളയുന്ന അനന്തനെ ഒന്ന് നോക്കി ദഹിപ്പിച്ചിട്ട് നെഞ്ചിന് ടാഞ്ഞൊരു ചവിട്ടായിരുന്നു. പിന്നെ അവിടെ പൊരിഞ്ഞ അടിയായിരുന്നു. അടി മുഴുവൻ കൊണ്ടത് അനന്തു. ആദ്യം ഒന്ന് പകച്ചു നിന്നെങ്കിലും ഭൂമിക്കും ആ അടി അങ്ങ് ഇഷ്ടപ്പെട്ടു. കാരണം അവൻ ശല്യം ചെയ്തിട്ടുള്ള പെൺകുട്ടികളിൽ അവളും ഒരുത്തിയാണ്. പക്ഷെ വീട്ടിൽ പറഞ്ഞിട്ടില്ല. അവർക്ക് ചിലപ്പോൾ വിഷമായാലോ. അല്ലേലും അവനെ ചെറുക്കാനുള്ള ശക്തി ഈ നാട്ടിൽ ആർക്കുമില്ല. അധികം കാണാൻ നിന്നില്ല. പ്രാക്ടീസൊക്കെ ഉള്ളതുകൊണ്ട് വൈകിട്ട് വേഗം വീട്ടിലേക്ക് നടന്നു.
നന്നായി കിട്ടട്ടെ, കണക്കിന് കിട്ടണം. അന്ന് ഉത്സവപ്പറമ്പിൽ വച്ചുണ്ടായൊന്നും മറന്നിട്ടില്ല ഞാൻ. ഓഹ് എൻ്റെ ദൈവമേ, അടിക്കണ അടിയിലങ്ങ് ചത്താ മതിയായിരുന്നു. ഇത്രയും കാലം ഇവിടെ ഉണ്ടായില്ല, എവിടുന്നാണോ കെട്ടിയെടുത്തേക്കുവാ. അല്ല, ആ അടിക്കുന്ന ആള് അവനല്ലേ എന്നെ ഇടിച്ചിട്ടത്? അതെ, അവൻ തന്നെ. എന്തായാലും അവൻ നിസ്സാരക്കാരനല്ല. അനന്തകേശവനെയൊക്കെ തല്ലാന്ന് പറഞ്ഞാ. പക്ഷേ അതിനവനെ ഇതിനു മുമ്പ് എവിടെയും കണ്ടിട്ടില്ലല്ലോ. വരുത്തനാകാനാ സാധ്യത. എന്തായാലും നല്ല ഉഗ്രൻ ഇടിയായിരുന്നു, മുഴുവൻ കാണേണ്ടതായിരുന്നു. ദൈവമേ, ആ ഇടിയുണ്ടാക്കുന്ന ആള് കുഴപ്പക്കാരനാണോ? പ്രശ്നമാവോ? ഓരോന്നാലോചിച്ച് ഭൂമി വീട്ടിലേക്ക് നടന്നു. ബസ് ഇറങ്ങിയ കുറച്ച് നടപ്പുണ്ട് അവളുടെ വീട്ടിലേക്ക്. മറുവശത്ത് അടി ഇതുവരെ തീർന്നിട്ടില്ല. ബാക്കിയുള്ളവന്മാരൊക്കെ അവശരായി. പിന്നെ തെക്കനും അനന്തനും കൂടിയായി കയ്യാങ്കളി. ഒടുക്കം അനന്തനും അവശനായി. അവശനായി നിലത്ത് കിടക്കുന്ന അനന്തനെ നോക്കി തെക്കൻ ഒന്നും കൂടി മടക്കി കുത്തിയ കാവിമുണ്ട അഴിച്ചു മടക്കി കുത്തി. ദേ, എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയുക, നിങ്ങളുടെ ഒരു കാര്യത്തിനും ഈ ജോൺ തെക്കൻ തടസ്സമായിട്ട് വരില്ല. എൻ്റെ വഴിയിൽ എടങ്കോലിടാൻ വന്ന വച്ച് പൊറുപ്പിക്കത്തുമില്ല ഒന്നിനെയും. തെക്കൻ ഈ നാട് പുതിയതല്ല. തെക്കൻ്റെ കളി ഈ നാടും നാട്ടുകാരും 10-18 വർഷം മുന്നേ കണ്ടിട്ടുള്ളതാ. തെക്കൻ നല്ല ഹൈ വോളിയത്തിൽ പുച്ഛത്തിൽ പറഞ്ഞു. അനന്തൻ അവനെ വർദ്ധിച്ച ദേഷ്യത്തോടെ നോക്കി. തെക്കൻ തുടർന്നു. അന്നെനിക്ക് 12.5 വയസ്സേ കാണും. അന്നത്തെ ആ കുഞ്ഞ് കൈകൊണ്ട് മുറുക്ക പിടിച്ചതാ കത്തിയും വടിയൊക്കെ. ഇന്നും പിടിക്കാൻ ഒരു മടിയും ഇല്ല. നിനക്കറിയില്ലെങ്കിൽ ഈ നാട്ടിലുള്ള കാർന്നുമാരോട് ചോദിച്ചാൽ മതി, പറഞ്ഞു തരും. 12.5 വയസ്സിൽ ഭക്ഷണത്തിന് വേണ്ടി അലഞ്ഞ് ഒടുക്കം കത്തിയും വടിവാളും ഒക്കെ എടുത്ത പേരില്ലാത്ത ചെറുപ്പക്കാരൻ്റെ കഥ. കളിക്കണം, ആളും തരവും നോക്കി കളിക്കണം. അല്ലാതെ നിന്നേക്കാൾ 1-2 ഓണം കൂടുതലുണ്ടോനോടാവരുത്. തെക്കൻ പറഞ്ഞു തീർത്തതും അവിടെ ഉണ്ടായ നാട്ടുകാരുടെ മനസ്സിലേക്ക് 20 വർഷം മുമ്പുള്ള കാര്യങ്ങൾ ഓർമ്മയിൽ തെളിഞ്ഞു. എല്ലാവരും മുഖത്തോട് മുഖം നോക്കി. ആ പയ്യനാണോ ഇത്? ആ പയ്യനെ അവർ 14 വയസ്സുള്ളപ്പോൾ കാണാതായതല്ലേ? ആ, അന്നിവിടെ ഉണ്ടായ കൊട്ടേഷൻ സംഘത്തിൽ 12-ാമത്തെ വയസ്സിൽ പോയി ചേർന്നവനാ. ഈ 12-14 വയസ്സിനിടക്ക് ഒത്തിരി പേരെ ഇവൻ തല്ലിയിട്ടും വെട്ടിയിട്ടും കൊന്നിട്ടും ഒക്കെ ഉണ്ട്. കുഞ്ഞിലത്തെ സ്വഭാവം അങ്ങനെയായിരുന്നെങ്കിൽ ഇപ്പം എന്തൊക്കെ ചെയ്യുമാവോ. കുഞ്ഞിലെ തൊട്ട് അച്ഛനും അമ്മയില്ലാതെ വളർന്നതാ. എങ്ങനെയാ വളർന്നതെന്ന് ദൈവത്തിനും അവനും മാത്രമേ അറിയൂ. തുടങ്ങിയ പലജാതി മുറുമുറുപ്പുകൾ നാട്ടുകാരുടെ ഇടയിൽ നിന്നും അലയടിച്ചുയർന്നു. ഇതൊന്നും വകവയ്ക്കാതെ തെക്കൻ ജിപ്സി എടുത്ത് മുന്നോട്ടു. തെക്കൻ്റെ ജിപ്സി ആളൊഴിഞ്ഞ അതേ വീതിയുള്ള ഇടനാഴിയിലേക്ക് കടന്നപ്പോഴാണ് ഭൂമി നടന്നു പോകുന്ന കാഴ്ച അവൻ കണ്ടത്. ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഹൃദയം ഒരു പ്രത്യേക താളത്തിൽ മിടിക്കാൻ തുടങ്ങി.
ഭൂമിക്കും നഷ്ടപ്പെടാതെ നഷ്ടപ്പെട്ട എന്തോ ഒന്ന് തിരിച്ചു കിട്ടാൻ പോകും പോലൊരു തോന്നൽ. അവളുടെ ഹൃദയത്തിൻ്റെ ഗതിയും മാറി. അവളിൽ അത് അസ്വസ്ഥതയാണോ സന്തോഷമാണോ എന്ന് പ്രവചിക്കാൻ കഴിയാത്തവണ്ണം. തെക്കൻ ഡ്രൈവിംഗ് സീറ്റ് അവളുടെ അരികിൽ വരുന്ന തരത്തിൽ തൊട്ടടുത്ത് തെക്കൻ്റെ ഓപ്പൺ ജിപ്സി കൊണ്ടുവന്ന് സഡൻ ബ്രേക്ക് ഇട്ടു. അവൾ ഞെട്ടിക്കൊണ്ട് സൈഡിലേക്ക് വേച്ചുപോയി. ഞെട്ടിത്തെറച്ചു നോക്കിയപ്പോൾ ജീപ്പിലിരിക്കുന്ന മുതലിനെ മനസ്സിലായി. അവളൊന്ന് പരിങ്ങിക്കൊണ്ട് മുന്നോട്ട് നടക്കാനാഞ്ഞതും തെക്കൻ ജിപ്സിയിലിരുന്നു കൊണ്ട് തന്നെ അവളുടെ കൈമുട്ടിൽ പിടുത്തമിട്ടു. ഹാ, അങ്ങനങ്ങ് പോയാലോ? ഡോ, കൈ എടുക്കടോ. അവൾ അവൻ്റെ കൈ വിടുവിക്കാൻ ഒരു വിഫല ശ്രമം നടത്തി. ആഹാ, നിന്ന് പെടയ്ക്കാതെ എൻ്റെ കൊച്ചേ, അവിടെ നടന്ന ഇടി കണ്ടല്ലോ. അവനെന്നെ ചെറുക്കാൻ പറ്റിയില്ല, പിന്നെയാണോ ഈ ഇത്തിരിയില്ലാത്ത നീ? അടങ്ങടി പെണ്ണെ. ഒരു കൈ സ്റ്റിയറിങ്ങിലും മറുകൈ അവളുടെ കയ്യിലും പിടിച്ച് വശ്യമായി അവളെ നോക്കി. ആ, കൈ വേദനിക്കുന്നു. താൻ ആരാ? നിന്റെ മറ്റവൻ. ഏ, തീ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. അവനൊന്ന് പിടി ലൂസാക്കിയതും അവൾ കൈ വലിച്ചൂരി അവന് നേരെ ചീറി. അല്ല പിന്നെ ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ പിന്നെ ഞാൻ എന്തു പറയാനാ കൊച്ചേ? ഇനിയിപ്പോൾ ഞാൻ ആരാണെന്ന് പറഞ്ഞില്ലെന്ന് വേണ്ട. ഞാൻ തെക്കൻ, ജോൺ തെക്കൻ. ഇയാളേത് കൊക്കനായ എനിക്കെന്താ, അയാളുടെ ഒരു കൊച്ച്. അത്രയും പറഞ്ഞ് അവൾ ധൃതിയിൽ മുന്നോട്ട് നടന്നു. ആ, അങ്ങനങ്ങ് പോയാലോ? തെക്കൻ ജിപ്സി അവൾ നടക്കുന്നതിനൊപ്പം ചലിപ്പിച്ചു. ഡീ പെണ്ണെ, നിന്റെ പേരെന്താ? വണ്ടി അവൾ നടക്കുന്ന വേഗത്തിൽ ഓടിച്ചുകൊണ്ട് തെക്കൻ ചോദിച്ചു. എനിക്ക് പേരില്ല, അവൾ നടന്നുകൊണ്ട് പറഞ്ഞു. ആഹാ, അത്രയ്ക്കായോ എന്നും പറഞ്ഞ് തെക്കൻ ഓടിച്ചുകൊണ്ടിരുന്ന വണ്ടി വളച്ച് അവൾക്ക് തടസ്സം വെച്ചു. നീ പേര് പറഞ്ഞിട്ട് പോയാ മതി, വളരെ ഗൗരവത്തോടെയും ഉയർന്ന ശബ്ദത്തോടെയും അയാൾ പറഞ്ഞു. ഭൂമി. അവൾ ഞെട്ടിക്കൊണ്ട് വെട്ടി തുറന്ന് മറുപടി പറഞ്ഞു. പാതാളം ഇടാൻ പാടില്ലായിരുന്നു. അതേ ഗൗരവം കളയാതെ ചോദിച്ചു. ഭൗമിത്രി ചന്ദ്ര, അങ്ങനാ പേര്. എല്ലാവരും ഭൂമിന്ന് വിളിക്കും. അവൾ പേടിച്ചിട്ട് ബാഗിലും ചുരിദാറിലും പിടിമുറുക്കി മുഖം ചുളിച്ചു. അവൻ അവളെ ആകെ ഒന്ന് ചുഴിഞ്ഞു നോക്കി. ആ, ഭൗമിത്രി. രാവണപ്രഭുലെ ലാലേട്ടൻ പറയണ പോലെ ഭൂമി ആളൊരു സുന്ദരിയാട്ടോ. കണ്ണും മൂക്കും മുഖവും ഫ്രണ്ടും ബാക്കും, ആ പിന്നെ എല്ലാം കൊള്ളാം. അപ്പൊ പോട്ടെ ഭൗമിത്രി ചന്ദ്രേ. അവൻ വണ്ടി തിരിച്ചു മുന്നോട്ട് പാഞ്ഞു. അവളോ വീട്ടിലേക്കൊരോട്ടമായിരുന്നു. തുടരും.